ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര മേഖലയിൽ കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് ഫയർഫോഴ്സ് യൂണിറ്റ് ആരംഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുളത്തൂപ്പുഴയിലെ വ്യാപാരികൾ പ്രതിഷേധത്തിലേക്ക്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഫെഡറൽ ബാങ്കിന് സമീപത്തെ ഹുസൈൻ ബിസ്മി ഗൃഹോപകരണ സ്ഥാപനത്തിലുണ്ടായ തീപിടുത്തത്തിൽ സാധനങ്ങൾ ഉൾപ്പെടെയെല്ലാം അഗ്നിക്കിരയായിരുന്നു. കെട്ടിടത്തിനും വലിയ കേടുപാടുകളാണ് സംഭവിച്ചിട്ടുള്ളത്. വിവരമറിഞ്ഞ പുനലൂരിൽ നിന്നും കടക്കലിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയപ്പോഴേക്കും തീയെല്ലാം നശിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇത്രയധികം ദൂരത്തു നിന്നും ഫയർഫോഴ്സ് എത്തുന്നത് നഷ്ടങ്ങളുടെ ആക്കം കൂട്ടുമെന്ന് പൊതുജനവും വ്യാപാരികളും ഒന്നുപോലെ പറയുന്നു. മാത്രമല്ല, കിഴക്കൻ മേഖല കേന്ദ്രീകരിച്ച് ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് ആരംഭിക്കണമെന്ന വർഷങ്ങളുടെ ആവശ്യത്തിന് നേരെയും അധികൃതർ മൗനം പാലിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വ്യാപാരികൾ പ്രത്യക്ഷമായി സമരത്തിലേക്ക് നീങ്ങിയത്. കുളത്തൂപ്പുഴയിലെ മുഴുവൻ കടകൾ അടച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടികൾക്ക് ഇപ്പോൾ വ്യാപാരി സമൂഹം തുടക്കം കുറിച്ചിരിക്കുന്നത്.
വ്യാപാരികളുടെ പ്രതിഷേധം, വ്യാപാരികളുടെ പ്രതിഷേധം, വ്യവസായികളുടെ പ്രതിഷേധം, പ്രതിഷേധ സമരം സിന്ദാബാദ്. ഓടണമെന്നോ സർക്കാരെ, ഓടണമെന്നോ സർക്കാരെ? അയ്യേ അയ്യേ, ഇത് നാണക്കേട്. അയ്യേ അയ്യേ, ഇത് നാണക്കേട്. ഇന്നിത് നാടിന് നാണക്കേട്. ഇന്നിത് നാടിന് നാണക്കേട്. വേണം വേണം ഫയർ സ്റ്റേഷൻ, വേണം വേണം ഫയർ സ്റ്റേഷൻ. കുളത്തൂപ്പുഴയിൽ ഫയർ സ്റ്റേഷൻ, കുളത്തൂപ്പുഴയിൽ ഫയർ സ്റ്റേഷൻ. ഞങ്ങൾ തീർത്തൊരു കവലകളെ.
11 മണിയാവുമായിരിക്കും.
തീ പടരുമ്പോൾ, കുളത്തൂപ്പുഴയിൽ തീ പടരുമ്പോൾ, ഇല്ലിന്നിവിടെ ഒരു ഫയർ സ്റ്റേഷൻ, ഇല്ലിന്നിവിടെ ഒരു ഫയർ സ്റ്റേഷൻ. കരയും കാടും തീ മൂടുമ്പോൾ, കരയും കാടും തീ മൂടുമ്പോൾ, ഓടണമെന്നോ സർക്കാരെ, ഓടണമെന്നോ സർക്കാരെ? അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്. ഇന്നിത് നാടിന് നാണക്കേട്. ഇന്നിത് നാടിന് നാണക്കേട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് വർഗീസ് പുളിന്തിട്ട അധ്യക്ഷത വഹിച്ച പ്രതിഷേധം പുനലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കോടിയേട്ട് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
10 ലക്ഷത്തിൽ പരം തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്ത് അവരെ പോറ്റുന്ന ഒരു സംഘടന കൂടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഈ ബൃഹത്തായ സംഘടന. നമുക്കറിയാം, ഇവിടെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇവിടെ രാഷ്ട്രീയമില്ല. നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ പറയുന്നത് ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ ആവശ്യമാണെന്ന്. ഈ ഫയർ സ്റ്റേഷനുമായി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ കാലാകാലങ്ങളിൽ ഇവിടെ വന്നിട്ടുള്ള എംഎൽഎമാരോടും ഇവിടുത്തെ ജനപ്രതിനിധികളോടും ഇവിടെ പഞ്ചായത്തിനോടൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ രേഖകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യവും നടത്താതെ ഇവിടെ ജനങ്ങളെ, വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഒരു സമീപനവുമായിട്ടാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. പ്രതിഷേധിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ പേരിൽ ഒരു വ്യാപാരിക്ക് 50,000 രൂപ പെനാൽറ്റി അടിച്ച് അദ്ദേഹത്തെ വീട്ടിൽ കയറ്റിവിട്ട ഒരു പഞ്ചായത്താണ്. തീർച്ചയായിട്ടും പരിശോധന വേണം. അച്ഛൻ പറഞ്ഞതുപോലെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇവിടെ വലിയവന്മാർക്ക് ശിക്ഷയില്ല, പരിശോധനയില്ല.
ഷാനവാസ്, റജിയുമൻ, സാബു എബ്രഹാം, റീന ഷാജഹാൻ, റോയ് ഉമ്മൻ, ആർ ഷറഫുദ്ദീൻ, ജോസ് ബാലരമ, ഷെരീഫുദ്ദീൻ, കുന്നിൽ ബദർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സൂചനാ സമരത്തിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ വരുന്ന ആഴ്ച മുതൽ കൂടുതൽ സമരമാർഗങ്ങളിലേക്ക് നീങ്ങാനാണ് വ്യാപാരികളുടെ തീരുമാനം. അതേസമയം തന്നെ സമാന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൂടുതൽ സംഘടനകൾ വരും ദിവസങ്ങളിൽ സമരപ്രഖ്യാപനം നടത്തിയേക്കും. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.